അവതരിപ്പിക്കുക എന്നതായിരുന്നു എന്നിൽ അർപ്പിക്കപ്പെട്ട കർത്തവ്യം. പ്രിയമുള്ളവരെ, ഈ വിനീതൻ വന്യരായ സദർ ഉസ്താദിനെ നേരിൽ ദർശിച്ചിട്ടില്ല. നിങ്ങളെ പോലെ എൻ്റെ മാർഗനിർദ്ദേശികളായ ഉസ്താദുമാരിൽ നിന്നും ഈ മഹല്ലത്തിൻ്റെ കാരണവന്മാരിൽ നിന്നും കേട്ടു മാത്രം പരിചയിച്ചതാണ് ഞാൻ ഉസ്താദിനെ. ഉസ്താദിൻ്റെ ഓർമ്മക്കുറിപ്പിൽ നിന്നും അടർത്തിയെടുത്ത ചില വരികൾ കൂടി ഉൾക്കൊള്ളിച്ചാണ് ഞാൻ ഈ എഴുത്ത് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഞാൻ വായനയിലേക്ക് കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓർമ്മകളുടെ മധുരം തേടി ഒരിക്കൽ കൂടി നമ്മൾ ഖിദ്മത്തുൽ ഇസ്ലാം മദ്രസയുടെ അക്ഷരമുറ്റത്ത് സംഗമിച്ചിരിക്കുകയാണ്. അറിവിൻ്റെയും ധർമ്മവിചാരങ്ങളുടെയും മഹത്തായ പാഠങ്ങൾക്കൊപ്പം ഒത്തിരി നല്ല ഓർമ്മകളും ജീവിതാനുഭവങ്ങളും സമ്മാനിച്ച നമ്മുടെ സ്വന്തം മദ്രസ മുറ്റത്ത് ഖിദ്മത്തുൽ ഇസ്ലാമിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുമിച്ചിരിക്കുകയാണ്. പാടവരമ്പത്തൂടെ ചൂട്ടുമിന്നിച്ച് നടന്ന് പാനീസ് വിളക്കിൻ്റെ അരതിരി വെട്ടത്തിലിരുന്ന് മഞ്ഞു പെയ്യുന്ന ആകാശത്തിന് കീഴിൽ പച്ചപ്പുല്ലിൽ ചമ്രം പടിഞ്ഞിരുന്ന നബിദിന പരിപാടികൾക്ക് കാതോർത്ത ഒരു നല്ല കാലത്തിൻ്റെ വിരഹസ്മരണകൾ നമുക്കൊക്കെ ഉള്ളിലുണ്ട്. ആ ഓർമ്മകളിലേക്ക് വീണ്ടും ഒന്ന് ചേക്കേറാൻ ആ അക്ഷരക്കൂടിൻ്റെ കവാടത്തിങ്കൽ അറിവിൻ്റെ അന്നവും കൊക്കിലൊതുക്കി നമ്മെ കാത്തിരുന്ന പ്രിയപ്പെട്ട ഒരു ഗുരുപക്ഷിയുണ്ടായിരുന്നു. അവരെ സ്മരിക്കാതെ ഈ സംഗമം എങ്ങനെ പൂർണ്ണമാവും? അവരുടെ ഓർമ്മകളുടെ ഒട്ടകപ്പുറത്തേറി ഒരു ഹിജ്റ പോകാതെ ഫിനാഉൽ ഖിദ്മയും ഒ എസ് എയുമൊക്കെ അപൂർണമായിരിക്കും. നമുക്ക് വഴികാട്ടിയായ നമ്മുടെ സദർ ഉസ്താദിനെ അനുസ്മരിക്കുകയാണിവിടെ. നാം ചെമ്മാട് ദേശക്കാർ ആദരണീയനായ സദർ ഉസ്താദിനോട് അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. മഹല്ലത്തിൻ്റെ നാഥനും അത്താണിയുമായിരുന്നു എന്നതാണ് ബഹുമാനപ്പെട്ടവരോടുള്ള നമ്മുടെ കടപ്പാടിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം. നമ്മുടെ നാട്ടിലെ ഏത് കാര്യത്തിനും കല്യാണം, മരണാനന്തര ചടങ്ങുകൾ, വീട്ടുകൂടലുകൾ എല്ലാം ഏറ്റവും ആദ്യമുണ്ടായിരിക്കേണ്ട വ്യക്തി സദർ ഉസ്താദ് ആയിരിക്കണമെന്ന് നമ്മൾ ചെമ്മാട്ട് മഹല്ലത്തുകാർ അന്ന് ആഗ്രഹിച്ചിരുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ നടത്തിയിരുന്ന പ്രാർത്ഥനകൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിലെന്ന പോലെ കരഞ്ഞും ഹൃദയത്തിൽ തട്ടിയുമായിരുന്നു മഹാനവർകൾ നിർവഹിച്ചത്. ഗൾഫിൽ നിന്ന് വന്നവർക്ക് നിർബന്ധമായി സന്ദർശിക്കേണ്ട വ്യക്തി ഉസ്താദായിരുന്നു. രോഗവും കഷ്ടപ്പാടും അലട്ടുമ്പോൾ ശമനം തേടിയെത്തേണ്ട അഭയകേന്ദ്രമായിരുന്നു. എന്നാൽ ഇന്ന് ആ തണൽ നമുക്ക് മുകളിലില്ല. ആ സ്നേഹവിയോഗം നമ്മെ ആയത്തിൽ അനാഥരാക്കിയിരുന്നത് കൊണ്ടാണ് ഉസ്താദിൻ്റെ വിയോഗ വാർത്ത കേട്ട് പല ദിക്കുകളിൽ നിന്ന് ഈ നാട്ടുകാർ ഓടിയെത്തിയതും നിശബ്ദം കരഞ്ഞുകൊണ്ടിരുന്നതും. സദർ ഉസ്താദ് എന്നാണ് നാം വിളിച്ചിരുന്നതെങ്കിലും ഒരു മദ്രസയുടെ മാത്രം കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന, ശമ്പളം വാങ്ങി ഒതുങ്ങിക്കൂടിയിരുന്ന വ്യക്തിയായിരുന്നില്ല മഹാനവർകൾ.
ക്ലാസ് മുറിക്കും മദ്രസ വളപ്പിനും അപ്പുറത്തേക്ക് മഹല്ലത്തിന്റെ നാലാതിരുകളിലേക്കും നാനാമൂലകളിലേക്കും വളർന്നതായിരുന്നു ആ വ്യക്തിത്വം. വിദ്യാർത്ഥികളെയും ഉസ്താദുമാരെയും മദ്രസ കാര്യങ്ങളെയും നിയന്ത്രിച്ചിരുന്ന കാര്യശേഷിയുള്ള ഭരണാധികാരി, അവിസ്മരണീയമായ ബോധന പാടവമുണ്ടായിരുന്ന അധ്യാപകൻ, ആർജവവും കാഴ്ചപ്പാടുകളിൽ വ്യക്തതയും സ്ഥൈര്യവുമുള്ള സാമൂഹിക നേതാവ്, പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടിയിരുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസൻ, കേൾവിക്കാരുടെ മനസ്സിൽ ഇടം നേടുന്ന ഉത്ബോധകൻ എന്നീ തലങ്ങളിൽ ആ മഹാനുഭാവൻ നിലനിന്നു. നമ്മുടെ വഴികാട്ടിയും മാർഗദർശിയുമായിരുന്ന വന്യരായ ബാപ്പുട്ടി ഹാജിയോടും മറ്റു മഹല്ലത്തിന്റെ കാരണവന്മാരോടും അതിയായ അടുപ്പമായിരുന്നു ഉസ്താദിന്. പാതിരാവാവോളം മദ്രസയെക്കുറിച്ചും മഹലിനെക്കുറിച്ചും നടത്തിയിരുന്ന ചർച്ചകളിലൂടെ ഇവർക്കിടയിൽ ഉറച്ചുവന്ന ബന്ധവും പരസ്പര ബഹുമാനവും ആശയങ്ങളുമാണ് നമ്മുടെ മഹല്ലത്തിനെ ദീനീ ഭദ്രമായ ചട്ടക്കൂടിലേക്ക് വളർത്തിക്കൊണ്ടുവന്നത്. മദ്രസയുടെ സിൽവർ ജൂബിലി പതിപ്പിലും തെളിച്ചം മാസികയുടെ ബാപ്പുട്ടി ഹാജി ഓർമ്മ പതിപ്പിലും ഉസ്താദ് ബാപ്പുട്ടി ഹാജിയെ വിശേഷിപ്പിക്കുന്നത് ബാനി മുക്കറം എന്നാണ്. ഖിദ്മത്തുൽ ഇസ്ലാം മദ്രസയുടെ സംസ്ഥാപനത്തിലൂടെ സാധ്യമാക്കിയ കാര്യങ്ങളുടെ വലിയ പതിപ്പ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന അക്ഷര വിപ്ലവത്തിലൂടെ നടപ്പാക്കാനും ചെമ്മാട് മഹലിൽ സാധ്യമാക്കിയ സാമൂഹിക പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം എസ് എം എഫിലൂടെ നടപ്പിലാക്കാനും ബാപ്പുട്ടി ഹാജി അവർക്ക് കഴിഞ്ഞത് നാട്ടിലെ പ്രവർത്തനങ്ങൾ ധൈര്യപൂർവ്വം ഏൽപ്പിക്കാൻ സദർ ഉസ്താദ് ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. കൃത്യത, വ്യക്തത, കണിശത, സൂക്ഷ്മത, കാര്യക്ഷമത, ചുമതലാബോധം, ആർജവം, ഗാംഭീര്യം എന്നിവ അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളായി ഗുണങ്ങളായിരുന്നു. വസ്തുതകൾ രേഖപ്പെടുത്തി വെക്കുന്നതിൽ മഹാനവർകൾ പുലർത്തിയിരുന്ന നിഷ്ഠ അമ്പരപ്പിക്കുന്നതായിരുന്നു. തൻ്റെ തൻ്റെ കർമ്മങ്ങൾ ചരിത്രപരമായ ഒരു നിർവഹണമായിരുന്നുവെന്ന് മഹാനവർകൾക്ക് ബോധ്യമുണ്ടായിരുന്നു. മദ്രസയിലെ പഴയ രേഖകൾ പരിശോധിച്ചാൽ അത് ബോധ്യപ്പെടും. മുഅല്ലിമീങ്ങളുടെ പ്രവേശനം, മെമ്മോ ബുക്ക്, മദ്രസ പാർലമെന്റ് സമ്മാനദാന ഫണ്ട്, വരവ് ചെലവ് കണക്ക്, സാഹിത്യ സമാജ ബുക്ക് എന്നിങ്ങനെ എത്രയോ രേഖകൾ കൃത്യവും സൂക്ഷ്മവുമായി വെടിപ്പായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഖിദ്മത്തുൽ ഇസ്ലാം മദ്രസയുടെ സിൽവർ ജൂബിലി പതിപ്പിൽ ഉസ്താദ് എഴുതിയ ചെമ്മാട് ഖിദ്മത്തുൽ ഇസ്ലാം മദ്രസ ചരിത്രത്തിലൂടെ എന്ന ബൃഹത് ലേഖനം നമ്മുടെ മദ്രസയുടെ സമ്പൂർണ്ണ രേഖയും മഹല്ലിനെ മഹല്ലിനെ ചരിത്രത്തിൻ്റെ ആമുഖവും ഉസ്താദിൻ്റെ അനുഭവങ്ങളുടെ നുറുങ്ങുകളും ചേർന്നതാണ്. നമ്മുടെ മഹല്ലിലെ എല്ലാവരും നിർബന്ധമായും വായിച്ചിരിക്കേണ്ട പുസ്തകമാണത്. അലിഫ് പഠിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ആശയങ്ങൾ വ്യക്തതയോടെ എഴുതാനും ആൾക്കൂട്ടത്തിന് മുന്നിൽ മുട്ടുവിറക്കാതെ എഴുന്നേറ്റ് നിൽക്കാനും പൊതുപരിപാടികളിലും മീലാദ് ആഘോഷങ്ങളിലും സമാജങ്ങളിലുമൊക്കെ സജീവം പങ്കെടുക്കാനും തദ്വാര ജീവിതത്തിലുടനീളം ഗുണം നെയ്യാനും ഉസ്താദ് നമ്മിൽ പലരെയും പ്രാപ്തരാക്കിയിട്ടുണ്ട്. പുണ്യനബിയുടെ ജന്മദിനത്തിന്റെ സന്തോഷവേളയിൽ ഒത്തിരി കലാപരിപാടികൾ കാഴ്ചവെക്കാൻ ഓർമ്മകളുടെ അക്ഷരമുറ്റത്ത് നമ്മൾ വീണ്ടും സംഗമിക്കുമ്പോൾ നമ്മുടെ വന്ദ്യരായ ഉസ്താദിനെ, മറ്റു ചെമ്മാടിലെ മുഴുവൻ മഹാന്മാരെയും നമ്മൾ പ്രാർത്ഥനയോടെ സ്മരിക്കുകയാണ്. അവരോടൊപ്പം അള്ളാഹു നമ്മെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മുടെ മുഴുവൻ ദീനി സംരംഭങ്ങളെയും സർവശക്തനായ അള്ളാഹു പരിപൂർണ വിജയത്തിലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.